UAEയിൽ ഫ്രീലാൻസ് ജോലി തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുവരുന്നതായി റിപ്പോർട്ടുകൾ. ഒരു ദിവസം 3600 ദിർഹം വരെ, അതായത് 85,000 ഇന്ത്യൻ രൂപ വരെ ഫ്രീലാൻസ് ജോലി ചെയ്യുന്നവർ സമ്പാദിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സ്വതന്ത്ര ടാലന്റ് പ്ലാറ്റ്ഫോമായ ഔട്ട്സൈഡ്സ് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. Card portfolio management, project and product management, data analytics, business development, risk management എന്നിവയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ജോലികൾ. ഈ ജോലികൾക്ക് ദിവസവേതനം 1100 ദിർഹം മുതൽ ആരംഭിക്കുന്നു. 2025-ലെ ടാലന്റ് ഓൺ ഡിമാൻഡ് റിപ്പോർട്ട് പ്രകാരം മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്കൻ മേഖലയിലെ ഫ്രീലാൻസ് രജിസ്ട്രേഷനുകൾ കഴിഞ്ഞ വർഷം 78% വർദ്ധിച്ചിട്ടുണ്ട്. ദിവസവേതനം ഫ്രീലാൻസ് ജോലി ചെയ്യുന്നവരുടെ പരിചയ സമ്പത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. മാത്രവുമല്ല, ജോലി ചെയ്യുന്ന മേഖലയും വേതനത്തെ നിർണ്ണയിക്കുമെന്ന് മേനയുടെയും ഇന്ത്യയുടെയും മാനേജിംഗ് ഡയറക്ടർ അസീം സൈനുൽ ഭായ് അറിയിച്ചു. ഉദാഹരണത്തിന്, കാർഡ് പോർട്ട്ഫോളിയോ മാനേജ്മെന്റിൽ 5 വർഷത്തെ പ്രവർത്തന പരിചയമുള്ളവർക്ക് ഒരു ദിവസം 275 മുതൽ $325 വരെ സമ്പാദിക്കാൻ സാധിക്കും. ഇതേ മേഖലയിൽ 11 മുതൽ 15 വർഷം വരെ പരിചയ സമ്പത്തുള്ളവർക്ക് 725 മുതൽ $875 വരെ സമ്പാദിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കരിയറിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ പ്രോജക്ട് മാനേജർമാർ പ്രതിദിനം ഏകദേശം $250 സമ്പാദിക്കുന്നുണ്ട്. ഒരു ദശാബ്ദത്തിലേറെ വൈദഗ്ധ്യമുള്ളവർക്ക് നിരക്ക് പ്രതിദിനം 525 മുതൽ $675 വരെയായി വർദ്ധിക്കുന്നു. ഫ്രീലാൻസ് ജോലി ചെയ്യാൻ വിദേശികൾക്ക് സാധിക്കുമോ എന്നത് പ്രധാന ചോദ്യമാണ്. ഫ്രീലാൻസ്മാർക്ക് UAE ഒന്നിലധികം വിസ, റെസിഡൻസി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2022-ൽ സ്പോൺസറുടെ ആവശ്യമില്ലാതെ ഫ്രീലാൻസർമാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും 5 വർഷത്തെ ഗ്രീൻ വിസ രാജ്യം അവതരിപ്പിച്ചിരുന്നു. രാജ്യത്തെ തൊഴിൽ നിയമത്തിന് വിരുദ്ധമായി ഏകപക്ഷീയമായി കരാർ റദ്ദാക്കിയാൽ തൊഴിലുടമ തൊഴിലാളിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകപക്ഷീയമായി തൊഴിൽ കരാർ റദ്ദാക്കാതെ ഇരു കൂട്ടരും തമ്മിൽ ധാരണയായതിനു ശേഷമാണ് തൊഴിൽ രേഖകൾ റദ്ദാക്കേണ്ടത്. ഇത് തൊഴിൽ കരാർ നിലനിൽക്കുന്നവരുടെ കാര്യമാണ്. നിർദ്ദിഷ്ട കാലാവധി നിശ്ചയിച്ച ജോലിയിൽ പ്രവേശിച്ച ഒരാൾ കാലാവധി തീരും മുൻപ് തൊഴിൽ ഉപേക്ഷിച്ചാൽ സ്പോൺസറെ മുൻകൂട്ടി അറിയിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. തൊഴിൽ കരാറിലെ അടിസ്ഥാന നിയമങ്ങൾ തൊഴിലാളി ലംഘിച്ചാൽ രേഖാമൂലം താക്കീത് നൽകണം. മൂന്നാം തവണയും ലംഘിച്ചാൽ മാത്രമേ കരാർ റദ്ദാക്കാൻ സാധിക്കൂ. നിയമവിരുദ്ധമായി ജോലിയിൽ നിന്ന് ഒരാളെ നീക്കിയാൽ നിയമാനുസൃതമായ നഷ്ടപരിഹാരം നൽകണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. പിരിച്ചുവിട്ടത് തെറ്റാണെന്ന് കോടതി വിധിച്ചാൽ തൊഴിലാളിക്ക് നഷ്ടപരിഹാരം നൽകണം. ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ നൽകിയ അവസാന മാസത്തെ വേതനം കണക്കാക്കി 3 മാസത്തെ ശമ്പളമാണ് നഷ്ടപരിഹാരമായി നൽകേണ്ടത്. അതേസമയം തൊഴിലുടമയ്ക്കെതിരെ പരാതി ലഭിച്ചാൽ ഇരുവിഭാഗത്തെയും മന്ത്രാലയത്തിൽ വിളിപ്പിച്ച് കേസ് അനുനയിപ്പിക്കാൻ ശ്രമിക്കും. ഇത് പരാജയപ്പെട്ടാൽ പരാതി സമർപ്പിച്ച തീയതി മുതൽ 14 ദിവസത്തിനകം അന്തിമ തീർപ്പിനായി തൊഴിൽ തർക്ക കേസ് കോടതിയിലേക്ക് മാറ്റും. കേസിൽ ഉൾപ്പെട്ടവർ എത്രയും വേഗം വിസ മാറ്റ നടപടികൾക്ക് ശ്രമിക്കണം. തൊഴിൽ തർക്ക കേസ് വിധി വൈകിയാൽ തൊഴിലാളിക്ക് 2 മാസത്തെ വേതനത്തിനു വരെ അവകാശമുണ്ട്. ഇത് നൽകാൻ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.